ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ മറ്റൊരു എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ പാർവതി തൊട്ടിയാട്ടത്തിൽ കയറുകയാണ്. തൊട്ടിയാട്ടത്തിൽ കയറിയപ്പോൾ തുടങ്ങി പാർവതിക്ക് ഛർദ്ദിക്കാൻ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു കണക്കിന് പ്രിയനാണെങ്കിൽ ഒരുപാട് നേരം പാർവതിയെ ഹെൽപ്പ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും ഒരു തരത്തിലും നടക്കുന്നില്ല കേട്ടോ. ഛർദ്ദിക്കാനായിട്ടുള്ള തോന്നൽ കൂടി കൂടി വരികയാണ്. അങ്ങനെ പ്രിയൻ ഒച്ചെടുക്കുകയാണ്, ഒന്ന് നിർത്തോ ഒന്ന് നിർത്തോന്ന്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് കൈലാഷും ഒന്ന് നിർത്തുമെന്ന് പറയുകയാണ്. അങ്ങനെ ആ ഓപ്പറേറ്റർ അത് നിർത്തുകയാണ്. നമ്മുടെ പാർവതിയും പ്രിയനും ഇറങ്ങി ഓടുകയാണ് കേട്ടോ. അവരുടെ പിന്നാലെ തന്നെ കൈലാഷും ബാക്കിയെല്ലാം എല്ലാവരും ഇറങ്ങി ഓടുന്നുണ്ട്. എന്താ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വന്നതാന്ന് പറയുകയാണ്. അങ്ങനെ ചേച്ചിമാരൊക്കെ ആണെങ്കിൽ പുതിനയിട്ട വെള്ളവും നാരങ്ങയും ഒക്കെ കൊടുത്തുകൊണ്ട് പാർവതിയുടെ ഛർദി ഒന്ന് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, ഞാൻ എന്തായാലും അവളെയും കൊണ്ട് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയിട്ട് വരട്ടെ, എനിക്കെന്തോ പേടി വരുന്നു സാർ എന്ന് പറയുകയാണ്. ഇത് കേട്ട kailash പറയുകയാണ്, എന്തിനാ പ്രിയ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതിപ്പോൾ ചില ആൾക്കാർക്ക് ഇങ്ങനെയാണ്, ഈ ഒരു തൊട്ടിയാട്ടത്തിൽ കയറുമ്പോൾ ഛർദ്ദിക്കാനായിട്ടൊക്കെ വന്നു എന്നിരിക്കും. അത് വലിയ കാര്യമായിട്ട് ചിന്തിച്ച് ഹോസ്പിറ്റലിലൊന്നും കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല, അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും. അതെ സാർ, എങ്കിൽ പിന്നെ ഞാൻ ഇവിടെ ഒന്ന് റെസ്റ്റ് എടുപ്പിക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ പാർവതിയുമായിട്ട് റെസ്റ്റോറൻറ്റിൻ്റെ അകത്തേക്ക് പ്രിയൻ ചെല്ലുകയാണ്. ഈ സമയത്ത് മുക്ത കൈലാഷിനോട് ചോദിക്കുകയാണ്, എന്തിനാ കൈലാഷേ അവൾക്കതിൽ കയറാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും നിങ്ങൾ നിർബന്ധിച്ച് കയറ്റിയത്? എൻ്റെ മുക്ത, അവൾക്കിതിൽ ഭയമാണ്, അവൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ പ്രിയനും പാർവതിയും തമ്മിലുള്ള കെമിസ്ട്രി വർക്കൗട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. അവർക്കിടയിൽ എന്തോ ഒരു ഗ്യാപ്പ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സാരില്ല, ഇനിയിപ്പോൾ എന്തായാലും പ്രിയൻ നന്നായിട്ട് അവളെ കെയർ ചെയ്തോളും. അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കോളും. വാ, ബാക്കി എല്ലാവർക്കും പിന്നെയും ഈ തൊട്ടിയാട്ടം തൊട്ടിയാട്ടം എന്ന് ഞാൻ പറയുന്നുള്ളൂ കേട്ടോ, ജെയിൻ വില്ല അങ്ങനെ എന്താണെന്ന് തോന്നുന്നു ഇതിൻ്റെ ശരിയായിട്ടുള്ള പേര്, ഒന്ന് പറയണം കേട്ടോ. ഇങ്ങനെ കറങ്ങുന്ന സാധനമില്ലേ, അതന്നെ, അതിൽ കയറാമെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി എല്ലാ സ്റ്റാഫുകളെയും വിളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റുകയാണ്. പക്ഷെ നമ്മുടെ കരുണാകരന് മനസ്സിലാവുകയാണ് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇത് ചുമ്മാതൊന്നും തലകറങ്ങിയതല്ല. മാത്രമല്ല പുതിനയിട്ട വെള്ളം കൊടുക്കുന്നത് ഗർഭിണിമാർ ഛർദ്ദിക്കുന്ന സമയത്താ, എന്തോ ഒന്നില്ലേ എന്ന് ഇയാൾ ചിന്തിക്കുകയാണ്. അങ്ങനെ വേഗം തന്നെ ഉഷ ചേച്ചിയെ വിളിക്കുകയാണ്. എടി ഉഷേ, ഇങ്ങ് വാന്ന് പറയുകയാണ്. അങ്ങനെ ഉഷ ചേച്ചി ചെല്ലുകയാണ്. എന്താ എന്താ കരുണാകരൻ സാറേ? ആ അത് പിന്നെ ഇവിടെ നടക്കുന്നത് എന്താന്ന് എനിക്കറിയണം. എന്ത് നടക്കുന്നു എന്ന്? എന്തിനെക്കുറിച്ച് സാറീ പറയുന്നത്? ഓ, നിനക്കൊന്നിനെക്കുറിച്ചിട്ടും അറിയില്ലല്ലേ? അത് ഈ പാർവതി എന്തിനാ ഛർദ്ദിച്ചത്? അത് പറഞ്ഞല്ലോ, അവൾക്ക് അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ ബുദ്ധിമുട്ട് തോന്നി, അതുകൊണ്ട് ഛർദ്ദിച്ചു എന്ന്. അല്ലാതെ ഇപ്പോൾ അവൾ ഛർദ്ദിക്കാൻ വേറെ കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഇത് ഞാൻ വിശ്വസിക്കണം അല്ലേ? ഞാൻ കുറച്ച് ദിവസമായി ഉഷേ നിന്നെ ശ്രദ്ധിക്കുന്നു. നീ എന്തിനും ഏതിനും പാർവതിക്ക് ഒരുപാട് കെയർ കൊടുക്കുന്നു, പാർവതിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. ഒരിടക്കാലം കൊണ്ടാ നിനക്ക് ഈ ഒരു മാറ്റം വന്നത്. അല്ല, പാർവതി കനമുള്ളത് തൂക്കാൻ പാടില്ല, എന്തൊക്കെയാ നീ പറയുന്നത്? എന്തോ ഒന്നുണ്ട്, നീ സത്യം പറ. ഒരു രക്ഷയില്ലാട്ടോ. ഉഷേനെ തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടും ഉഷ സത്യം പറയുന്നില്ല. ഈ സമയത്ത് കരുണാകരന് തോന്നുകയാണ് ഇവളോട് ഇങ്ങനെ ചോദിച്ച ഇവള് സത്യം പറയില്ല, ട്രാക്ക് മാറ്റി പിടിക്കണം. അത് പിന്നെ പാർവതി വന്ന കാലം തുടങ്ങി എനിക്കും പാർവതിക്കും ഇടയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഞാനിപ്പോൾ വിചാരിക്കുന്നത് ആ പെൺകുട്ടിയും ഞാനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറ്റണം, ആ കുട്ടിക്ക് നല്ലതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്നാണ്. ഈ സാറിന് പെട്ടെന്ന് എങ്ങനെയാ ഇങ്ങനൊരു ബോധോദയം? ആ, അങ്ങനെ എനിക്ക് തോന്നി. ഒന്നുമില്ലെങ്കിലും എൻ്റെ മകളുടെ പ്രായമല്ലേ അതിനുള്ളൂ. മാത്രമല്ല ആ പ്രിയന് കല്യാണം ഉറപ്പിച്ചു എന്ന് ഞാൻ കേട്ടു. തുളസിയായിട്ട് പ്രിയൻ്റെ നിശ്ചയമാണെന്നും ഞാൻ കേട്ട് കഴിഞ്ഞു. അപ്പോൾ ആ നിശ്ചയം നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പാർവതിക്കല്ലേ നഷ്ടം. പാവം പാർവതിയെ പറഞ്ഞ് പറ്റിച്ച് അവ മറ്റൊരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നത് അതിന് കണ്ടു നിൽക്കാൻ പറ്റുമോ? എന്തെങ്കിലും ഒരു രീതിയിൽ അതിനെ സഹായിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നോട് ഓരോ കാര്യങ്ങളും കുത്തി കുത്തി ചോദിക്കുന്നത്. എന്തായാലും നീ തുറന്നു പറ, ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും ശരീരത്തിന് പ്രശ്നമുണ്ടോ, എന്തെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടതിനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഉഷക്ക് തോന്നുകയാണ് എന്തായാലും ഇയാൾ നല്ല മനസ്സോടുകൂടി ചോദിക്കുകയാണല്ലോ, സത്യം അറിഞ്ഞിരിക്കുകയാണെങ്കിൽ ഇയാൾ കൂടെ സപ്പോർട്ട് ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ട് ഉഷ പറയുകയാണ്, അത് പിന്നെ സാർ ഞാൻ പറഞ്ഞു എന്ന് ആരോടും പറയരുത്. സാറ് അവൾക്ക് നന്മ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതൊക്കെ സാറിനോട് തുറന്നു പറയുന്നത്. എൻ്റെ പൊന്നുഷേ, എൻ്റെ അമ്മ സത്യം, ഞാൻ ആരോടും ഒന്നും പറയില്ല. നീ എന്താ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ തുറന്നു പറയുമെന്ന് പറയുകയാണ്. അത് ഈ പാർവതി ഉണ്ടല്ലോ, അവൾ ഗർഭിണിയാ. ഏ, ഗർഭിണിയോ? ആ അതെ. എങ്ങനെ? ആ പ്രിയൻ അവളെ ചതിച്ചതാണോ? അവളെ ചതിച്ച് ഗർഭിണിയാക്കിയിട്ട് ഇപ്പൊ ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ്റെ അമ്മാവൻ്റെ മകളെ കല്യാണം കഴിച്ച് എസ്കേപ്പ് ആവാൻ നോക്കുകയാണോ അവൻ? അയ്യോ അങ്ങനെയല്ല സാർ, പ്രിയനല്ല ഈ കുഞ്ഞിൻ്റെ അച്ഛൻ. പിന്നെ വേറെ ആര്? അത് പിന്നെ നമ്മുടെ സിൽവർ ജൂബിലിയുടെ ഫംഗ്ഷൻ നടന്നില്ലേ, അന്ന് അന്നത്തെ ദിവസം ആരോ ഈ പെൺകുട്ടിക്ക് മയക്കുമരുന്ന് കലക്കി കൊടുത്തു എന്നും അതിനുശേഷം ആരോ ഇവളെ റേപ്പ് ചെയ്തു എന്നൊക്കെ പറയുന്നത്. എന്തായാലും പാവം പാർവതി, അവൾ അതോടുകൂടി ഗർഭിണിയായി എന്ന് പറയുകയാണ്. പാവം സാർ, ഇനി ആ ഞാനിതൊന്നും പറഞ്ഞതായിട്ട് സാർ പുറത്ത് പറയരുത്. ഏയ് ഞാനൊന്നും പറയില്ല, നീ നീ പോയിക്കോ എന്ന് പറയാണ്. ഇത് കേട്ട കരുണാകരന്, ഓ ഇങ്ങനെയൊക്കെയാണോ അപ്പൊ കാര്യങ്ങൾ നടക്കുന്നത്, ആരായിരിക്കും ഇവളെ റേപ്പ് ചെയ്തിട്ടുണ്ടാവുക എന്നിങ്ങനെ കരുണാകരൻ ചിന്തിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനെ കാണിക്കുകയാണ്. പ്രിയൻ പാർവതിയോട് പറയുകയാണ്, എൻ്റെ പാർവതി, എത്രയോ കാലങ്ങളായിട്ട് കൈലാഷ് സാർ ഒന്നും അറിയാൻ വേ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പടാ പാടുപെടുക. എല്ലാ കാര്യം സാർ അറിഞ്ഞിരുന്നെങ്കിൽ ഈ ഒരു വീർപ്പ് മുട്ടലൊക്കെ ഒന്ന് അവസാനിപ്പിക്കായിരുന്നു. പ്രിയൻ ചേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഒരു കാരണവശാലും സാർ ഇത് അറിയാൻ പാടില്ല. സാറിന് സാറിന് ഒരിക്കലും ഇത് ഉൾക്കൊള്ളാനും പറ്റില്ല. മാത്രമല്ല ഇതിന് കാരണക്കാരൻ പ്രിയൻ ചേട്ടനാണെന്ന് സാറ് പറഞ്ഞുണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ കാര്യം സാർ അറിയരുതെന്ന് പറയുകയാണ്. ഈ സമയത്ത് മോഹൻ വരികയാണ്. മോഹൻ വന്നിട്ട് പ്രിയനോട് ചോദിക്കുകയാണ്, നീ എന്തിനാ അവളോട് കിഞ്ചിയൊക്കെ സംസാരിക്കുന്നത്? നിനക്കിപ്പോൾ എന്താ ഈ കാര്യം കൈലാഷ് സാറിനെ അറിയിക്കണം, അത്രയല്ലേ ഉള്ളൂ. അദ്ദേഹം അറിയുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും അദ്ദേഹത്തോട് നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക തന്നെ വേണമെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, നോക്ക് നോക്ക് മോഹൻ ചേട്ടാ, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് നല്ലത് ചെയ്യുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് എൻ്റെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ച് കളയരുത്. പിന്നീട് ഞാൻ ഇവിടെ ഇരിക്കില്ല, പിന്നെ ഞാൻ ഒരിക്കലും നിങ്ങളുടെ ഒന്നും കണ്ണിൽ പെടാത്ത പോലെ പോയി കളയും എന്ന് പറയുകയാണ്. ഇത് കേട്ട ജയന്തി പറയുകയാണ്, മോഹനെ, അവളുടെ അവസ്ഥ വളരെ മോശമാണ്. അവൾ എന്തോരം വേദനിക്കുന്നുണ്ടെന്നുള്ളത് ഒരു പെണ്ണെന്ന നിലയിൽ എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നിങ്ങൾ അവൾക്ക് വേണ്ടി നല്ലത് ചെയ്യുന്നു നല്ലത് ചെയ്യുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് അവളെ പിന്നെയും കൊണ്ടുവന്ന് ഊര കുടുക്കിലേക്ക് ഇടരുത്. ദയവ് ചെയ്ത് ഒരു കാര്യം ഇപ്പൊ കൈലാഷ് സാർ അറിയണ്ട. അവൾക്ക് എപ്പോഴാണോ പറയേണ്ടത് അപ്പോൾ അവൾ പറഞ്ഞോളും, നിങ്ങളൊന്നും മിണ്ടാതിരിക്കെ എന്ന് പറഞ്ഞുകൊണ്ട് പാർവതിയും വിളിച്ചുകൊണ്ട് ഇവരങ്ങ് പോവാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ മുക്തേനെയും കരുണാകരനെയും കാണിക്കുകയാണ്. മേഡം, എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം പറയാനുണ്ട്? അത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ആരുമില്ലാത്തടത്ത് നിൽക്കാം മേഡം. ആരുമില്ലാത്തടത്തോ? തനിക്ക് എന്താ പറ്റിയത്? പറയ പറയടോ മേഡം. നമുക്ക് എന്തായാലും ആ തൊട്ടിയാട്ടത്തിൽ കയറിയിട്ട് അതിൻ്റെ മുകളിൽ ചെല്ലാം, അതിനുശേഷം ഞാൻ മേഡത്തിനോട് എല്ലാ കാര്യവും പറയാമെന്ന് പറയുകയാണ്. ശരി എന്നും പറഞ്ഞുകൊണ്ട് ഇവർ മുകളിലേക്ക് ചെല്ലുകയാണ്. എടോ എന്താന്ന് വെച്ചാൽ തുറന്ന് പറയുമെന്ന് പറയുകയാണ്. അത് പിന്നെ മേഡം, ഇവിടെ നടക്കുന്നത് എന്താണെന്നറിയാമോ? എന്ത്? ആ പാർവതിയില്ലേ? പാർവതി ഗർഭിണിയാണ്. അതിനെ തുടർന്ന് അവൾ ഛർദ്ദിച്ചത്. എടോ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയരുത്. അവള് ചിലപ്പോൾ ദഹന പ്രശ്നം കൊണ്ടായിരിക്കും ഛർദ്ദിച്ചത്. മേഡം, ഇത് ദഹന പ്രശ്നം കൊണ്ടൊന്നുമല്ല, ഗർഭിണിയായ ഒരു പെണ്ണ് തന്നെയാണ് അവള്. ഞാൻ എല്ലാ കാര്യവും അറിഞ്ഞ് എൻ്റെ അടുത്ത് ഉഷയാ പറഞ്ഞെന്ന് പറയുകയാണ്. ഇത് കേട്ട നമ്മുടെ മുക്ത അങ്ങ് ഞെട്ടുകയാണ്. താൻ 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 എന്തറിഞ്ഞു എന്ന്? അതെ, അവൾ ഗർഭിണിയാണെന്ന്. അവളെ ജൂബിലി ഫംഗ്ഷനിൽ വെച്ചിട്ട് ആരോ റേപ്പ് ചെയ്ത് അതിൽ നിന്ന് അവൾക്ക് ഈ ഗർഭം ഉണ്ടായി എന്ന്. അപ്പോൾ ആരായിരിക്കും മേഡം ആ കാര്യം ചെയ്തിട്ടുണ്ടാവുക? എടോ താൻ എന്തൊക്കെയായി പറയുന്നത്? അവൾ ഗർഭിണിയായത് ചിലപ്പോൾ പ്രിയനിൽ നിന്നായിരിക്കും. അവർ പ്രണയത്തിലായിരുന്നല്ലോ. ഒരുപക്ഷെ അവർക്കിടയിൽ ചിലപ്പോൾ അതിൽ കിടന്ന എന്തെങ്കിലും നടന്നിട്ട് അങ്ങനെ അവർ ഗർഭിണിയായതായിരിക്കാം. ഛേ, അങ്ങനെയൊന്നുമല്ല മേഡം, അവനല്ല ആ കുഞ്ഞിൻ്റെ അച്ഛൻ. ജൂബിലി ഫംഗ്ഷനിൽ അവളെ ആരോ റേപ്പ് ചെയ്തു എന്ന്. ആ കുഞ്ഞിൻ്റെ അച്ഛൻ ആ റേപ്പ് ചെയ്തവനാണ്. മേഡം, മേഡത്തിന് ഈ കാര്യം നേരത്തെ അറിയാവുന്നത് പോലെയുണ്ടല്ലോ. ചേച്ചേ, എനിക്കോ? എനിക്കെന്ത് നേരത്തെ അറിയാം? എനിക്കറിയില്ല. അപ്പം മേഡത്തിന് അറിയില്ല. മേഡം, നമ്മളല്ലേ അവളെയും അരവിന്ദ് സാറിനെയും ഒന്ന് ഒരുമിച്ചാക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് അവളുടെ വെള്ളത്തിൽ മയക്കുമരുന്ന് കലക്കിയതും അവളെ ബോധം കെടുത്തിയതുമൊക്കെ അവസാനം എന്തോ പ്ലാനൊക്കെ പാളി. അതിനുശേഷം എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പക്ഷെ അവിടെ നടന്ന കാര്യം മേഡത്തിന് നന്നായിട്ടറിയാം അല്ലേ മേഡം എന്ന് ചോദിക്കുകയാണ്. നമ്മുടെ മുക്ത നിന്ന് ഉരുകാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഭാഗങ്ങളിൽ നടക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.